ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭൂതകാലത്തെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ സാമാന്യ ഭൂതകാലം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് ആസന്ന ഭൂതകാലം എന്താണെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഞാൻ കുറച്ച് ആസന്ന ഭൂതകാല വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ക്രിയകൾ എഴുതിയിട്ടുണ്ട്. അപ്പം എന്താ ഈ ആസന്ന ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പ്രവൃത്തി ഈ അടുത്ത സമയത്താണ് അവസാനിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന ക്രിയാരൂപം, അതാണ് ആസന്ന ഭൂതകാലം. ഒരു പ്രവൃത്തി വളരെ അടുത്ത സമയത്താണ് അവസാനിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന ക്രിയാരൂപമാണ് ആസന്ന ഭൂതകാലം. അതിൽ ചരിത്ര സംഭവങ്ങൾ സൂചിപ്പിക്കുന്ന അവസരത്തിലും നമ്മൾ പൂർണ്ണ ഭൂതകാല ക്രിയയ്ക്ക് പകരം ആസന്ന ഭൂതകാല ക്രിയയാണ് ഉപയോഗിക്കാറ്. അങ്ങനെ ഉപയോഗിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ ആസന്ന ഭൂതകാലം മനസ്സിലാക്കിയെടുക്കാൻ എന്തായി അകർമ്മക ക്രിയ, സകർമ്മക ക്രിയ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ ഇട്ടേക്കാം. അപ്പം ഇന്ന് നിങ്ങൾ എന്തായി ആസന്ന ഭൂതകാലം എന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പ്രവൃത്തി വളരെ അടുത്ത സമയത്താണ് അവസാനിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപമാണ് ആസന്ന ഭൂതകാലം. അതുപോലെ ചരിത്ര സംഭവങ്ങൾ സൂചിപ്പിക്കുന്ന അവസരത്തിൽ പൂർണ്ണ ഭൂതകാല ക്രിയയല്ല ഉപയോഗിക്കുക, അതിന് പകരം ആസന്ന ഭൂതകാല ക്രിയ ഉപയോഗിക്കാറുണ്ട്. അതായത് താജ് മഹൽ ഷാജഹാനെ ബൻവായ ഹൈ, അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? അതെല്ലാം ചരിത്ര സംഭവങ്ങളല്ലേ. അമേരിക്ക അല്ലേ, അമേരിക്ക കൊളംബസിനെ ഖോജാ ഹെ. അപ്പോൾ ഇങ്ങനെയുള്ള ചരിത്രപ്രധാനമായ സംഭവങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ആസന്ന ഭൂതകാല ക്രിയയിലാണ് ഉപയോഗിക്കുന്നത്, എഴുതുന്നത് അല്ലെങ്കിൽ പ്രയോഗിക്കുന്നത്. അപ്പം ഇവിടെ എന്താ ഈ ആസന്ന ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി. എന്താണെന്ന് മനസ്സിലായി? പ്രവൃത്തി വളരെ അടുത്ത സമയത്താണ് അവസാനിപ്പിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപം. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് ഉദാഹരണം കൊടുത്തിരിക്കുന്നുണ്ട്. എന്താ കൊടുത്തിട്ടുള്ളത്?
അപ്പം ഇത് രണ്ട് വിഭാഗത്തിലാക്കി ഞാൻ എഴുതിയിട്ടുണ്ട് അല്ലേ. ഞാനിവിടെ നിങ്ങൾ കാണുന്നില്ല, ഇതാ ഞാൻ രണ്ട് വിഭാഗത്തിലാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത് കണ്ടോ. അപ്പം ഇവിടെ ആദ്യം ഞാൻ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ എന്താണ്? അകർമ്മക ക്രിയയിലാണ് കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ, അകർമ്മക ക്രിയയിലാണ്. അപ്പോൾ ഇതിവിടെ എന്താ? രമേശ് സ്കൂൾ ഗയാ ഹെ, ലീല സ്കൂൾ ഗയി ഹെ, ലഡ്കെ സ്കൂൾ ഗയേ ഹെ, ലഡ്കിയാം സ്കൂൾ ഗയി ഹൈ, मैं स्कूल गया हूँ, मैं स्कूल गई हूँ, तुम स्कूल गई हो, तुम സ്കൂൾ ഗയേ ഹോ. ഈ പറഞ്ഞതൊക്കെ എന്താണ്? ക്രിയകൾ അകർമ്മക ക്രിയയാണ്. അപ്പം എന്താ ഒരു വാക്യത്തിൽ എന്തെല്ലാം ഉണ്ടെന്നറിയാം. കർത്താവ്, കർമ്മം, ക്രിയ അല്ലേ? കർത്താവ്, കർമ്മം, ക്രിയ ഉണ്ടെന്നറിയാം. അപ്പം ഭൂതകാല ക്രിയാരൂപത്തിലായതുകൊണ്ടാണ് ഗയ എന്ന് വന്നത് അല്ലേ? ഗയ നമ്മൾ മുന്നേ കുറേ ഭൂതകാല ക്രിയകൾ പഠിച്ചു അല്ലേ? പഠിച്ചിട്ടില്ലേ? ആ, അപ്പം ഇവിടെ രമേശനായതുകൊണ്ടാണ് ഗയാഹ വന്നത്. മനസ്സിലായല്ലോ? ഇവിടെ എന്താ ഇത് സ്കൂൾ എന്നുള്ളത് അകർമ്മകമാണ് അല്ലേ? കർമ്മമില്ലാത്ത ക്രിയയാണ്. എന്ത് സ്കൂൾ എന്നുള്ളത് എവിടെ പോയി, എന്തിനെ പോയി എന്ന് സൂചിപ്പിക്കുന്ന അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ അത് അകർമ്മക ക്രിയയാണ്. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ ഇതിൽ കർത്താവിനനുസരിച്ചിട്ടാണ് ക്രിയ മാറുന്നത്. രമേശ് ആയതുകൊണ്ട് ഗയാഹെ വന്നു, ലീലയായതുകൊണ്ട് ഗെയ്ഹെ വന്നു, ലഡ്ക്കെ ആയതുകൊണ്ട് ഗേഹെ വന്നു, ലഡ്ക്കിയാമായതുകൊണ്ട് ഗെയ്ഹായും വന്നു. ഇത് മുന്നേ നമ്മൾ താത്കാലിക ഭൂതകാലത്തിലും മറ്റുള്ള ഭവിഷ്യത് കാലത്തിലും പഠിച്ചത് എന്താണ്? കർത്താവിനനുസരിച്ച് തന്നെ ക്രിയ മാറുന്നത്. പക്ഷേ ഇവിടെ ഭൂതകാല ക്രിയ വരുമ്പോൾ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. എന്താ ഇവിടെ അകർമ്മക ക്രിയ ആയതുകൊണ്ടാണ് കർത്താവിനനുസരിച്ച് ക്രിയകൾ മാറി. കണ്ട, മേ സ്കൂൾ ഗയാഹും. ഇവിടെ മേ എന്നുള്ളത് പുല്ലിംഗമാണ്. മേ എന്നുള്ളത് സ്ത്രീലിംഗം വരുമ്പോൾ സ്കൂൾ ഗെയ്ഹും എന്ന് വന്നു. തും സ്ത്രീലിംഗമായതുകൊണ്ട് സ്കൂൾ ഗെയ്ഹോ എന്ന് വന്നു. തും പുല്ലിംഗമായതുകൊണ്ട് സ്കൂൾ ഗയേഹോ എന്നും വന്നു. അപ്പോൾ ഇവിടെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കർത്താവിനനുസരിച്ചിട്ട് ക്രിയയിൽ മാറ്റം വരും അല്ലേ? കർത്താ കെ അനുസാർ ക്രിയ ബദൽ ജാത്തേ ഹൈ അല്ലേ? അപ്പം നമുക്ക് ഇനി ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ വേറെ കൊടുത്തിരിക്കുന്നുണ്ട്, നോക്കാം. എന്താ അത്? സകർമ്മക ക്രിയയിൽ ഉള്ള വാക്യങ്ങൾ ഉപയോഗിച്ച് അല്ലെ വാക്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു ആസന്ന ഭൂതകാലത്തിൽ. അപ്പം ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. ഇവിടെ കണ്ടോ, രാം നെ പാട് പടാഹെ. ഇവിടെ രാമ നേന്ന് വന്നു അല്ലേ, നേക്കാ പ്രയോഗം വന്നു അല്ലേ. അതാണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേക്കാ പ്രയോഗം. എന്താ നേ എന്ന് പറഞ്ഞാൽ എന്താ അറിയാ, മുന്നേ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, വിഭക്തി പ്രത്യയത്തെ പറ്റി പഠിച്ചിട്ടില്ലേ, നേക്കോ സേ കാ കേ കി മേ പർ കേ ലിയേ അല്ലേ, പഠിച്ചിട്ടില്ലേ? അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ, അപ്പോൾ എല്ലാം പഠിച്ചെടുത്തിട്ടുണ്ടാവില്ല, ഞാൻ മുന്നേ വീഡിയോയിലിട്ടിട്ടുണ്ട് അല്ലേ. അപ്പം ആ നേക്ക് എന്താ നമ്മൾ അർത്ഥമൊക്കെ പഠിച്ചിട്ടല്ലേ, എല്ലാ വിഭക്തി പ്രത്യയത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ മലയാളത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേക്ക് എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നേക്ക് അതൊരു വേറെ തന്നെ ഒരു ഗ്രാമറാണല്ലേ. എന്താ നേ അതൊരു ഭൂതകാല ക്രിയയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രത്യയ രൂപമാണ്, വിഭക്തി പ്രത്യയ രൂപമാണ്. അപ്പം ഭൂതകാലത്തിൽ ഉപയോഗിക്കുന്ന മാത്രമേ അത് നേ പ്രയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ആസന്ന ഭൂതകാലത്തിൽ സകർമ്മക ക്രിയ, ഈ സകർമ്മക ക്രിയയിൽ മാത്രമാണ് നേക്ക പ്രയോഗമുള്ളത്. അപ്പോൾ അത് സകർമ്മകം എന്ന് പറഞ്ഞാൽ കർമ്മമുള്ള ക്രിയക്കാണ് സകർമ്മക ക്രിയ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ഇതാ രാം നേ പാട് പടാഹെ, രാമൻ പാഠം പഠിച്ചു എന്നാണ് പറയുന്നത്. എന്തിനെ പഠിച്ചു, എന്ത് പഠിച്ചു? പാഠം പഠിച്ചു. അപ്പോൾ ഇവിടെ സീത ഇതാ സീതാനെ പാട് പഠീഹേ എന്നല്ല വന്ന്, എന്തെന്നെയാ വന്ന് പടാഹെ കണ്ടുവോ. അപ്പോൾ ഇവിടെ നേ വരുമ്പോൾ മനസ്സിലാക്കുക, ആസന്ന ഭൂതകാലത്തിൽ സകർമ്മക ക്രിയയാണെങ്കിൽ കർത്താവിനനുസരിച്ചല്ല ക്രിയ മാറുന്നത്, കർമ്മത്തിനനുസരിച്ചിട്ടാണ് ക്രിയ മാറുന്നത്. എന്നാൽ മറ്റൊരു ഉദാഹരണം നോക്കാം. രമേഷിനെ ഹിന്ദി പഠിഹെ. ഹിന്ദി എന്നുള്ള പദം എന്താണ്? സ്ത്രീലിംഗ രൂപമാണ്, അതുകൊണ്ടത് പഠീഹേ എന്ന് വന്നു. അപ്പോൾ രമേശനാണാന്നല്ലോ, അപ്പോൾ ഇവിടെ എന്താ പഠീഹേ എഴുതിയതെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ച് പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ഇവിടെ ആസന്ന ഭൂതകാല ക്രിയയിൽ ഹിന്ദി എന്നുള്ളത് സകർമ്മക ക്രിയയാണ്, അതുകൊണ്ടാണ് പഠീഹ എന്ന് വന്നത്. കാരണം എന്താണ്? സകർമ്മക ക്രിയയിൽ ആസന്ന ഭൂതകാലത്തിൽ എന്താ വരിക? കർമ്മത്തിനനുസരിച്ചിട്ട് ക്രിയ മാറുന്നു. ഇനി അടുത്ത് നോക്കാം. ലീലാനെ ഹിന്ദി പഠിഹേ. ലീലക്കനുസരിച്ചല്ല ഇവിടെ പഠി വന്നത്, ഇവിടെ എന്തിനനുസരിച്ചാണ്? ഹിന്ദി എന്ന കർമ്മത്തിനനുസരിച്ചാണ്. ഇനി ഗോപാലിനെ റോട്ടിയാം ഗായിഹേ. അപ്പോൾ ഇവിടെ ഗോപാലിനനുസരിച്ചല്ല, ഇവിടെ എന്താ റോട്ടിയാം, റൊട്ടികൾ തിന്നു അല്ലേ, അതുകൊണ്ടാണ് ബഹുവചന രൂപമായി. ഒരു റൊട്ടിയെന്നല്ല, കുറേ റൊട്ടികൾ തിന്നു, അതുകൊണ്ട് റോട്ടിയാം ഖായി ഹായ് വന്നു. ഇനി രമാനെ റോട്ടിയാം ഖായി ഹെ അല്ലേ, ഇവിടെ റോട്ടിക്കാ പ്രാധാന്യം അല്ലേ, സകർമ്മക്രിയ. അതുപോലെ മാനെ റോട്ടിയാം ഖായി ഹെ, തുമ്നെ റോട്ടിയാം ഖായി ഹെ. ഇവിടെ തുമ്മിനൊന്നും ഒരു പ്രാധാന്യമില്ല അല്ലേ, എന്തിനു ഉള്ളത്? ആ സകർമ്മക്രിയ റൊട്ടിക്കാണ് പ്രാധാന്യം, അതുകൊണ്ട് അതിനനുസരിച്ച് ക്രിയ മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്താ മനസ്സിലായത്? ആ ഭൂതകാല ക്രിയ, ആസന്ന ഭൂതകാലം, ആ അകർമ്മക ക്രിയകളുടെ ആസന്ന ഭൂതകാല രൂപമുണ്ടാക്കുന്നതിന് എന്ത് വേണം? സാമാന്യ ഭൂതകാല രൂപത്തോടു കൂടിയിട്ട് ഹേ, ഹായ്, ഹും, ഹോ എന്നിവ കർത്താവിൻ്റെ ലിംഗവചനങ്ങളനുസരിച്ച് ചേർക്കുന്നു. മനസ്സിലായോ? ഇത് അകർമ്മക ക്രിയയിലാണ് പറഞ്ഞത് അല്ലേ. ഇനി അടുത്ത നെക്സ്റ്റ് രണ്ട് തരത്തിലുണ്ട് ക്രിയകളെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ക്രിയാ ദോ പ്രകാർ കെ ഹോത്തെ ഹെ, വേ ക്യാ ക്യാ ഹെ, വേ സകർമ്മക ഓർ അകർമ്മ ക്രിയ ഹെ അല്ലേ. അപ്പം ഇവിടെ ക്രിയ സകർമ്മകമാണെങ്കിലോ കർമ്മമുള്ള ക്രിയയാണെങ്കിൽ കർത്താവിനോട് കൂടി നേ പ്രത്യയം ചേർക്കണം. അപ്പോൾ കർമ്മത്തിൻ്റെ ലിംഗവചനങ്ങൾ അനുസരിച്ചിട്ട് ക്രിയ മാറുന്നു. അതായത് എന്താ, സകർമ്മക്രിയകളുടെ ആസന്ന ഭൂതകാല രൂപം ഉണ്ടാക്കുന്നതിന് കർമ്മം ഏകവചനമാണെങ്കിൽ സാമാന്യ ഭൂതകാലത്തോടുകൂടി, സാമാന്യ ഭൂതകാല രൂപത്തോടു കൂടിയിട്ട് ഹേ എന്നും ബഹുവചനമാണെങ്കിൽ ഹായമെന്നും, അതുപോലെ പ്രത്യയം വന്നാൽ ക്രിയയുടെ സാമാന്യ ഭൂതകാല രൂപത്തോടുകൂടി ഹേ എന്നും ചേർത്താൽ നമുക്കെന്ത് രൂപം കിട്ടുന്നു? ആസന്ന ഭൂതകാലം. അപ്പം കർമ്മത്തിനനുസരിച്ചിട്ടാണ് ക്രിയ മാറുന്നതെന്ന് അർത്ഥം. മനസ്സിലായല്ലോ കുട്ടികളെ? കർമ്മത്തിൻ്റെ ലിംഗവചനമനുസരിച്ചിട്ട് ക്രിയയിൽ മാറ്റം സംഭവിക്കുന്നു. സകർമ്മക ക്രിയ ആവണം അല്ലേ. പിന്നെ എന്ത് വരുന്നു? കർത്താവിനോടുകൂടി നേ പ്രത്യയം ചേർക്കുന്നു അല്ലേ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ആസന്ന ഭൂതകാലം എങ്ങനെയാണ് എന്ന് പിടിപാട് മനസ്സിലായോ? ചരിത്രപരമായ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നതും ഏതിലാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ? ആസന്ന ഭൂതകാലക്രിയയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് തൽക്കാലം ഇത്രയും മതി. ഞാൻ അടുത്ത ക്ലാസ്സിൽ സകർമ്മക്രിയകളും അകർമ്മക്രിയകളും കുറച്ച് മനസ്സിലാക്കി തരാം. എന്താണെന്ന് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ പറയാം. Thank you for watching. Thank you. ആരും ഒന്നും അനങ്ങുന്നില്ലല്ലോ, ആർക്കും സംശയവുമില്ല, ഒന്നുമില്ല അല്ലേ?